തലശ്ശേരി നഗരത്തിലെ തെരുവിൽ അവശനിലയിൽ കണ്ടെത്തിയ വയോധികയെ കോളയാട് ആലച്ചേരിയിലെ സ്നേഹഭവനിലേക്ക് മാറ്റി. സാമൂഹ്യ പ്രവർത്തകൻ ബാബു പാറാലിന്റെ നേതൃത്വത്തിലാണ് വയോധികയെ സ്നേഹഭവനിലേക്ക് മാറ്റിയത്.
കഴിഞ്ഞ രണ്ടാഴ്ചയായി തലശ്ശേരി നഗരത്തിൽ അലഞ്ഞു തിരിയുകയായിരുന്ന വയോധികയെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. സാമൂഹ്യ പ്രവർത്തകൻ ബാബു പാറാലിന്റെ നേതൃത്വത്തിലാണ് അവശനിലയിൽ കണ്ടെത്തിയ സ്ത്രീയെ ആലച്ചേരിയിലെ സ്നേഹഭവനിലേക്ക് മാറ്റിയത്. ചിറക്കരയിലെ നടപ്പാതയിൽ കഴിഞ്ഞിരുന്ന ഹിന്ദി സംസാരിക്കുന്ന ഇവർക്ക് ബാബു പാറാലിന്റെ നേതൃത്വത്തിൽ ഭക്ഷണവും വസ്ത്രവും ഉൾപ്പെടെ എത്തിച്ചു നൽകിയിരുന്നു. എന്നാൽ ഭക്ഷണം കഴിക്കാനോ വസ്ത്രം മാറാനോ തയ്യാറായില്ല. തുടർന്ന് പോലീസിലുൾപ്പെടെ വിവരമറിയിക്കുകയും പോലീസിന്റെ സഹായത്തോടെ ഇവരെ സ്നേഹഭവനിലേക്ക് മാറ്റാനുള്ള നടപടികളും ആരംഭിച്ചിരുന്നു. ഇതിനിടയിൽ ചിറക്കരയിൽ നിന്ന് ഇവരെ കാണാതായി. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ് വയോധികയെ കണ്ടെത്തിയത്.
ഈ അമ്മച്ചി രണ്ടാഴ്ചയിലേറെയായി തലശ്ശേരിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്യുന്നു. ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ 2-3 ദിവസമായിട്ട് നിർബന്ധിച്ച് ഞാൻ കുറച്ച് വെള്ളമൊക്കെ കുടിപ്പിച്ചു. അങ്ങനെ ഇപ്പോൾ ഞാൻ ഈ അറയങ്ങാട് സ്നേഹഭവൻ എന്ന് പറഞ്ഞ സ്ഥാനത്തേക്ക് കൊണ്ടുപോവാണ്. തലശ്ശേരി ASP അവിടെ ബന്ധപ്പെട്ടു. അവർ കൊണ്ടുചെല്ലാൻ പറഞ്ഞു. തലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പോയി എഴുത്തൊക്കെ വാങ്ങി ഇപ്പോൾ നമ്മൾ ആ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഉത്തർപ്രദേശുകാരിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഹിന്ദി സംസാരിക്കുന്നുണ്ട്, എങ്കിലും വ്യക്തമായിട്ടുള്ള ഒന്നും മനസ്സിലാവുന്നില്ല പറയുന്നത്. അപ്പോൾ അവിടുത്തെ കൊണ്ടുപോവാണ്. ഈ അമ്മച്ചിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കി അവർ വീട്ടിൽ കാത്തിരുന്നുണ്ട്.
തുടർന്ന് പോലീസിന്റെ സഹായത്തോടെ സ്നേഹഭവനിലേക്ക് മാറ്റുകയായിരുന്നു. News bureau, Thalassery.